ഇപ്പോ പൊട്ടും ഇപ്പോ പൊട്ടും തേങ്ങ ഉടയ്ക്ക് സ്വാമി സ്വാമി എന്ന ലൈനിലാണ് ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകൾ. ഭരണപക്ഷവും പ്രതിപക്ഷവും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ പൊട്ടുമോ അടുത്ത ബോംബ് ആകാംക്ഷ ഉയർത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രഖ്യാപനം. ഞാൻ ഇപ്പോഴേ ഞെട്ടി എന്ന് വി ഡി സതീശനെ പരിഹസിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും രംഗത്ത് വന്നിട്ടുണ്ട്. സി പി എമ്മിൽ ഒരു ബോംബും വീഴാനില്ല, വീഴാൻ പോകുന്നത് കോൺഗ്രസിലാണെന്നും മുകേഷിനെതിരെ പതിറ്റാണ്ടുകൾക്കുള്ള മുൻപുള്ള ആരോപണം എന്നൊക്കെ പറഞ്ഞ് സി പി എം രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലുമൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ കഴിഞ്ഞ ദിവസത്തെ ശരീരഭാഷയിൽ നിന്നും മനസ്സിലാകുന്നത്. അടുത്തതായി ഞെട്ടാൻ പോകുന്നത് സി പി എമ്മും ബി ജെ പിയും ആയിരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രഖ്യാപിച്ചതോടെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉദ്യോഗത്തിലായി. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ശരിയായ തീരുമാനമാണ് കോൺഗ്രസ് എടുത്തതെന്നും അത് ചെയ്യാത്തവർ സൂക്ഷിച്ചോളൂ എന്നുള്ള മുന്നറിയിപ്പായിരുന്നു സതീശന്റേത്. ഇനിയും ചിലതെല്ലാം പുറത്തു വന്നേക്കാമെന്ന സന്ദേശം കൂടി അത് നൽകി. ഒരു പേടിയുമില്ലെന്ന മറുപടിയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയത്. പ്രതിപക്ഷ നേതാവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ സന്ദീപ് വാര്യർ കോർ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുക്കുമോ എന്ന് ചോദിച്ചതോടെ ബി ജെ പിക്കുള്ളിലും കൊണ്ടുപിടിച്ച ചർച്ച നടക്കുന്നുണ്ട്. ബി ജെ പിയിലായിരിക്കെ സന്ദീപിന്റെ കടുത്ത വൈരിയായിരുന്ന നേതാവിനെ തന്നെയാണ് അദ്ദേഹം ഉന്നമിട്ടതെന്ന സൂചനകളുണ്ട്. ഇവർക്കിടയിലെ പോര് അന്ന് ബി ജെ പിക്ക് പുറത്തേക്ക് വ്യാപിച്ചിരുന്നു. പരാതിക്കാരി ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞ ദിവസം പരാതി നൽകിയെന്നും വിവരമുണ്ട്. കുടുംബപരമായ പ്രശ്നങ്ങൾ മാത്രമാണ് അതെന്നാണ് ബി ജെ പി കേന്ദ്രങ്ങളുടെ വിശദീകരണം. സി പി എമ്മുകാർ അധികം കളിക്കരുത്, ഞെട്ടിപ്പോകുമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ മുന്നറിയിപ്പ്. ഒരു വനിതാ നേതാവ് പാർട്ടിക്ക് നൽകിയ പരാതിയെക്കുറിച്ച് രഹസ്യമായി ലഭിച്ച വിവരം പങ്കുവയ്ക്കുകയാണ് സതീശൻ ചെയ്തതെന്നും കരുതുന്നവരുണ്ട്. പാർട്ടി നേതാവിനെതിരെയുള്ള ഈ പരാതി നേതൃത്വം അവഗണിച്ചെന്ന വിവരമാണ് ലഭിച്ചതെന്നും പറയപ്പെടുന്നു. രാഹുലിനെതിരെ നടപടി കൈക്കൊണ്ട ശേഷവും പ്രതിപക്ഷ നേതാവിന്റെ വസതിക്ക് മുന്നിൽ സി പി എമ്മും ബി ജെ പിയും നടത്തിയ പ്രതിഷേധം കോൺഗ്രസിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് മന്ത്രിസഭയിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ആരോപണ വിധേയർ ഉണ്ടായിരിക്കെ കോൺഗ്രസിനെതിരെ സംസാരിക്കാൻ എന്ത് ധാർമ്മികതയാണ് സി പി എമ്മിനുള്ളതെന്ന ചോദ്യം കെ പി സി സി നേതൃയോഗത്തിൽ ഉയർന്നു. പാർട്ടിക്കകത്തെ ഈ വികാരമാണ് സതീശന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നതെങ്കിലും അതിലൂടെ അദ്ദേഹം ഒരു വലിയ സസ്പെൻസും നൽകി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പരിഹസിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവിടുമെന്ന് പറഞ്ഞതിനാണ് ജോർജ് കുര്യൻ പരിഹസിച്ചത്. സതീശന്റെ പരാമർശത്തിൽ താൻ ഇപ്പോഴും ഞെട്ടിയിരിക്കുന്നുവെന്നായിരുന്നു ജോർജ് കുര്യന്റെ പരിഹാസം. സി പി എമ്മിൽ ഒരു ബോംബും വീഴാനില്ലെന്നും വീണുകൊണ്ടിരിക്കുന്നതും വീഴാൻ പോകുന്നതും കോൺഗ്രസിലാണെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അജിത് കുമാറിനെതിരായ അന്വേഷണത്തിന് അനുമതി തേടിയോ ചോദ്യം ചെയ്ത് ഹൈക്കോടതി. A D G P M R Ajith കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതിയിന്മേലുള്ള തുടർ നടപടികളിൽ മജിസ്ട്രേറ്റ് കോടതി തീരുമാനം ചോദ്യം ചെയ്ത് ഹൈക്കോടതി. മജിസ്ട്രേറ്റ് കോടതിയുടെ തീരുമാനം അഴിമതി നിരോധന നിയമത്തിലെ പതിനേഴ് എ ചട്ടപ്രകാരം നിലനിൽക്കുന്നതാണോ എന്ന് കോടതി ചോദിച്ചു. അഴിമതി നിരോധന നിയമപ്രകാരമായിരുന്നു വിജിലൻസ് അന്വേഷണമെങ്കിൽ അനുമതി തേടേണ്ടതായിരുന്നു എന്നും ജസ്റ്റിസ് എ ബദറുദ്ദീൻ വ്യക്തമാക്കി. തനിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ട് തള്ളിയ പ്രത്യേക കോടതി വിധിക്കെതിരെ എം ആർ അജിത് കുമാറാണ് കോടതിയെ സമീപിച്ചത്.
പി പി ദിവ്യക്കെതിരായ അനധികൃത സ്വത്ത് സമ്പാദനം അന്വേഷണത്തിന് അനുമതി തേടിയെന്ന് വിജിലൻസ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായ പി പി ദിവ്യക്കെതിരായ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട പരാതിയിൽ അന്വേഷണത്തിന് അനുമതി തേടിയെന്ന് വിജിലൻസ്. ദിവ്യക്കെതിരായ അഴിമതി ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ പരാതി അട്ടിമറിച്ചെന്ന് ചൂണ്ടിക്കാട്ടി കെ എസ് യു നേതാവ് പി മുഹമ്മദ് ഷമ്മാസ് നൽകിയ ഹർജിയിൽ ഹൈക്കോടതി വിജിലൻസിന്റെ മറുപടി തേടിയിരുന്നു. തുടർന്നാണ് കോടതിയിൽ വിജിലൻസ് ഇക്കാര്യം അറിയിച്ചത്. അന്വേഷണത്തിന് അനുമതി തേടിയതിലെ പുരോഗതി അറിയിക്കാൻ വിജിലൻസിന് കോടതി നിർദ്ദേശം നൽകി. മോശമായ രീതിയിൽ സംസാരിച്ചു, രാത്രി മുഴുവൻ കരച്ചിലായിരുന്നു. ശ്രീജയുടെ ആത്മഹത്യയിൽ സി പി എമ്മിനെതിരെ കുടുംബം. ആര്യനാട് പഞ്ചായത്തിലെ കോട്ടയ്ക്കകം വാർഡംഗം എസ് ശ്രീജയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സി പി എമ്മിനെതിരെ ആരോപണവുമായി കുടുംബം. പഞ്ചായത്ത് പ്രസിഡന്റ് വിജു മോഹൻ ആരോപണം ഉന്നയിച്ചതിൽ മനംനൊന്താണ് ശ്രീജ ആത്മഹത്യ ചെയ്തതെന്ന് ഭർത്താവ് ജയൻ ആരോപിച്ചു. കോൺഗ്രസ് അംഗമാണ് ശ്രീജ. സാമ്പത്തിക ബാധ്യതയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് സൂചനയുണ്ട്. കഴിഞ്ഞ ദിവസം ആര്യനാട് നടന്ന സി പി എം പ്രതിഷേധ പരിപാടിയിൽ ശ്രീജയ്ക്കെതിരായ പരാമർശമുണ്ടായെന്നും അതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും കോൺഗ്രസ് ആരോപിച്ചു. നിയമം ലംഘിച്ചിട്ടില്ല, മതിൽ നിർമ്മാണം ഒന്നര അടിമാറി. യുവതിക്കെതിരെ പ്രതികാര നടപടിക്കിറങ്ങിയ സി പി എമ്മിനും സി ഐ ടിയുവിനും തിരിച്ചടി. കൊല്ലം കടക്കലിൽ ലോറിയിൽ നിന്നും സ്വന്തമായി തറയോടിറക്കി അമിത കൂലി ചോദിച്ച സി ഐ ടിക്കാരോട് പ്രതിഷേധിച്ച വീട്ടുടമസ്ഥയ്ക്കെതിരെ പ്രതികാര നടപടിക്കിറങ്ങിയ സി പി എമ്മിനും സി ഐ ടിയുവിനും തിരിച്ചടി. റോഡ് കയ്യേറി മതിൽ കെട്ടിയെന്ന ആരോപണവുമായി സി പി എം രംഗത്തിറങ്ങിയെങ്കിലും പരാതിയെ തുടർന്ന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ നിയമം ലംഘിച്ചിട്ടില്ലെന്നും ഒന്നര അടി മാറിയാണ് മതിൽ നിർമ്മിച്ചിരിക്കുന്നതെന്നും കണ്ടെത്തി. വീണ്ടും സി പി എമ്മിനും സി ഐ ടിയുവിനും തിരിച്ചടി. സ്വപ്നയ്ക്കും പി സി ജോർജിനുമെതിരെ കുറ്റപത്രം. കൂടിക്കാഴ്ച നടത്തിയതിന് തെളിവ്. സാക്ഷികളായി ജലീലും സരിതാ നായരും. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ കലാപത്തിന് ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ സ്വപ്ന സുരേഷ്, പി സി ജോർജ് എന്നിവർക്കെതിരെ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം. കെ ടി ജലീലിന്റെ പരാതിയിലാണ് case. Thiruvananthapuram additional chief judicial magistrate കോടതിയിലാണ് റിപ്പോർട്ട് നൽകിയത്. ക്രൈംബ്രാഞ്ച് എസ് പി ആയിരുന്ന മധുസൂദനനാണ് റിപ്പോർട്ട് തയ്യാറാക്കി ഡി ജി പിക്ക് നൽകിയത്. ഒരു വാർഡിൽ ഒരു സൈബർ പോരാളി. സിലബസും കൈപ്പുസ്തകവുമായി സി പി എം തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ സി പി എമ്മിന് വലിയ തിരിച്ചടിയായിരിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. വേടന്റെ പാട്ടിനെ പറ്റി ചാനൽ ചർച്ച. Doctor M M Basheer reporter ചാനലിന് വക്കീൽ നോട്ടീസ് അയച്ചു. സാഹിത്യകാരൻ എം എം ബഷീറിനെ ചാനൽ ചർച്ചയിൽ അധിക്ഷേപിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്ത റിപ്പോർട്ടർ ചാനലിനെതിരെ വക്കീൽ നോട്ടീസ്. വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെ പാട്ടും മൈക്കിൾ ജാക്സന്റെ പാട്ടും തമ്മിലുള്ള താരതമ്യവും ഗൗരി ലക്ഷ്മിയുടെ മ്യൂസിക് ആൽബവും അജിത ഹരെ എന്ന കഥകളി സംഗീതവും തമ്മിലുള്ള താരതമ്യവും കാലിക്കറ്റ് സർവകലാശാല ബി എ മലയാളം സിലബസിൽ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സർവകലാശാല V C doctor P Raveendran നിയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിദഗ്ധൻ എന്ന നിലയിൽ സാഹിത്യകാരനായ doctor M M Basheer V സിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിൽ രണ്ട് പാട്ടുകളും താരതമ്യം ചെയ്യാൻ ആവശ്യപ്പെടുന്നത് പരിധിക്കപ്പുറമാണെന്നും സംഗീതം പഠിക്കാത്ത മലയാളം ബി എ വിദ്യാർത്ഥികൾക്ക് അപ്രാപ്യമാണെന്നും അതിനാൽ വേടന്റെയും മൈക്കിൾ ജാക്സന്റെയും ഗാനങ്ങളുടെ സംഗീതപരമായ സവിശേഷതകളെക്കുറിച്ചുള്ള താരതമ്യ പഠനം സിലബസിൽ നിന്നും എടുത്തുമാറ്റി അനുയോജ്യമായ മറ്റൊരു പാഠഭാഗം ഉൾപ്പെടുത്തണമെന്നുമാണ് അദ്ദേഹം റിപ്പോർട്ടിൽ പറഞ്ഞത്.
എന്നാൽ റിപ്പോർട്ടിൽ സൂചിപ്പിച്ച വസ്തുതകൾ ശരിയായി മനസ്സിലാക്കാതെ വളച്ചൊടിച്ച് ഡോക്ടർ ബഷീറിനെ ഇകഴ്ത്തിക്കാട്ടുന്ന തരത്തിൽ ബോധപൂർവമായ പരാമർശങ്ങൾ ചാനൽ ചർച്ചയിൽ നടത്തിയതാണ് വക്കീൽ നോട്ടീസിലെ ആരോപണം. അഡ്വക്കേറ്റ് ശിവൻ മഠത്തിൽ മുഖേനയാണ് reporter channel managing editor Anto Augustine, doctor Arunkumar, Jimmy James, Smriti Paruthikad, Sujaya Parvathy എന്നിവർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചത്.